അപ്പോഴേ ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ എന്താണെന്നാ? ഇറച്ചിയൊന്നും ഇല്ല കേട്ടാ, ഇറച്ചിയൊന്നുമില്ല. പക്ഷെ കരിമീൻ കറി വെച്ചിട്ടാ. കരിമീൻ മാങ്ങ ചതച്ച് വാട്ടി പിന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ചൊരു പഴയകാല കറിയാണ് കേട്ടോ, കരിമീൻ വറുത്തിട്ടൊക്കെ. അപ്പോൾ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, നമ്മുടെ ആൻസപ്പൻ, എൻ്റെ ആൻറ്റിയുടെ മോനാണ് കേട്ടോ, വടുതലക്കാരനാണ്, കാർപ്പൻ്ററാണ്.
ബൈ.
നല്ല അടിപൊളി വർക്കൊക്കെ കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇദ്ദേഹത്തിനെ സമീപിക്കാവുന്നതാണ്. എൻ്റെ ചാനലിൽ ആവശ്യപ്പെട്ടാൽ നല്ല അടിപൊളി വർക്കറാണ്. കോൺട്രാക്റ്റ് വർക്കും ചെയ്യും, അല്ലാതെയും ചെയ്യും. കുറേ നാൾ ഗൾഫിലായിരുന്നു കേട്ടോ, 5-8 കൊല്ലം ഗൾഫിൽ പോയി പൂത്ത കാശൊക്കെ ഉണ്ട്. ഇല്ല കേട്ടോ, സാധാ സിമ്പിളായിട്ടുള്ള ഒരു വ്യക്തി. അപ്പം നമുക്ക് എപ്പോഴും ഓടിയൊക്കെ എത്തണ ആളാണ് കേട്ടോ. അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഓടിയെത്തണ ആളാണ് അൻസപ്പൻ. അപ്പോൾ എൻ്റെ അപ്പച്ചൻ്റെ പെങ്ങളുടെ മോനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച വീട്ടിൽ വന്നതാണെന്ന്. അപ്പോൾ ഞാൻ ഊണിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് അങ്ങനെ പിടിച്ചിരുത്തേക്കണേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്നോ, നമ്മുടെ സ്പെഷ്യൽ ബീൻസ് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ മീൻ കരിമീനാണ്. അധികം വലുതല്ല, കഴിഞ്ഞ ദിവസം കിട്ടിയതിൻ്റെ ബാക്കിയാണ്. ഇതൊരു 6 കരിമീനുണ്ട്. നമ്മിത് വറുത്തിട്ട് മാങ്ങ വാട്ടി വെക്കണ ഒരു കറിയാണ് കേട്ടോ. നമ്മൾ മീൻ വറുക്കാനായിട്ട് പോകുന്നതാണ്. അപ്പം അധികം മൊരിക്കണ്ട, എന്നാലും ഒരു 10-70% മൊരിക്കണം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഒരു സൈഡ് ഇത്ര മൊരിഞ്ഞാൽ മതി. അടുത്ത സൈഡും കൂടി ഇതുപോലെ മൊരിഞ്ഞതിന് ശേഷം നമുക്ക് കറി റെഡിയാക്കാം. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ മീനിന് നല്ല ടേസ്റ്റുമായിരിക്കും. പിന്നെ ഈ മസാലയൊക്കെ മീനുമേ നല്ലോണം പിടിക്കും. കറിയും ടേസ്റ്റായിരിക്കും. അപ്പോൾ ഓവറായിട്ട് മൊരിക്കരുത്, അത്യാവശ്യം പച്ചപ്പൊന്ന് മാറണം. അപ്പം നമ്മുടെ മീനൊക്കെ അത്യാവശ്യം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി. ഇനി ഇത് നമ്മുടെ ഗ്രേവിയിൽ കിടന്നൊന്ന് റെഡിയാകാനുള്ളതാണ്. ഇത്ര മതി. അത്യാവശ്യം പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്, മൊരിഞ്ഞിട്ടുമുണ്ട്. ഇല്ല, ഇത്ര മതി. അപ്പോൾ നമുക്കിനി കറി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് ഇപ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഉള്ളിയാണ്, ഉള്ളി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട് ഞാൻ, ചുമന്നുള്ളി. പിന്നെ ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട് കേട്ടോ, പകുതി സവാള. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരല്പം വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക്. ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് നോക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികളായിട്ട് ഇപ്പോൾ എടുത്തിരിക്കുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ മീനിൽ മസാല പുരട്ടിയാണല്ലോ നമ്മൾ മീൻ വറുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രേവി കൂടി വരും മീൻ ഇട്ട് തിളച്ച് കഴിയുമ്പോൾ. ഇത്ര മതി. നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 1.5 മാങ്ങയാണ് കേട്ടോ. ഒരു മാങ്ങ, ഒരു പകുതി മാങ്ങയും കൂടി ഇട്ട് അതങ്ങനെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സിയിൽ എണ്ണ പോലെ അടിച്ചതാണ്, ഇട്ട് കൊടുക്കാം. മാങ്ങ ഒന്ന് വാടണം. നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. മാങ്ങ ഈ മസാലയിൽ കിടന്ന് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നന്നായിട്ടൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം മീനൊക്കെ നമുക്കൊന്ന് നന്നായിട്ട് മുക്കിയിട്ട് കൊടുക്കാം. ഒന്ന് ചുറ്റിച്ച് കൊടുത്തോളാം. 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് കറി നോക്കാട്ടോ. കറി എണ്ണയൊക്കെ തിരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇത്ര മതി, കരിമീൻ അധികം വേവില്ല. നമുക്കിതിലേക്കേ തലപ്പാലാണ്. ഇപ്പോൾ ഒരു മീഡിയം ടൈപ്പ് തേങ്ങയുടെ ഒരു മുറി തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തത് കേട്ടോ. ഈ തലപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇതിലേക്ക് 2-3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ചെറിയൊരു തിള വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മാങ്ങ ചതച്ച് വാട്ടി വറുത്ത മീൻ കറി റെഡിയായിട്ടുണ്ട്. ഇനി ഡ്രൈ ആവട്ടെ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഡ്രൈ ആവും. അപ്പം ഞാൻ ആൻസപ്പൻ ആദ്യം തനിക്ക് കറിപ്പാത്രത്തിൽ വേണം, കറി ചോറിനരിയാണ്.
വേണ്ട, അരിയിലിട്ടാൽ മതി. എന്ത് മീനാണ്?
കരിമീൻ.
കരിമീൻ.
നമുക്ക് ആൻസപ്പന് ഒരു മീനിട്ട് കൊടുക്കാം. ഇടത്തരം കരിമീനാണ് കേട്ടോ. അന്ന് മേടിച്ചപ്പോൾ വലുതൊക്കെ ഫിഷ് മോളി ഉണ്ടാക്കി, ചെറുതൊരു അഞ്ചാറെണ്ണം ഉണ്ട്, ചെറുതൊരു അഞ്ചാറെണ്ണം ഉണ്ടായി.
ചാറ് ചാറിട്ട്.
അപ്പോൾ അത് ഞാൻ വറുത്തിട്ട് മാങ്ങ ചതച്ച് വാട്ടി റെഡിയാക്കിയ കറിയാണ്. മാങ്ങ ചമ്മന്തി വേണോ എനിക്ക്?
ആ, ഇത്തിരി ഇത്തിരി അരിയിൽ.
ഇത് മാങ്ങ ചമ്മന്തിയാണ്. പിന്നെ ബീൻസാണ്, ബീൻസ് മെഴുക്ക് പുരട്ടി. ചെമ്മീൻ ഇട്ടിട്ടില്ല കേട്ടോ.
ആ ആ, മതി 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 മതി.
അപ്പം ഞാൻ പാത്രത്തിലാണ് കൂട്ടണം.
താൻ കഴി.
ആദ്യം ഇത്തിരി ഇതെൻ്റെ അടിപൊളി ഫേവറേറ്റ് സാധനമാണ് മാങ്ങ ചമ്മന്തി. മാങ്ങ രണ്ടെണ്ണം ഉണ്ടായി. പകുതി മാങ്ങ എടുത്ത് ഞാൻ ഇത് മാങ്ങ ചമ്മന്തി ഉണ്ടാക്കി. ബാക്കി ഒരു 1.5 മാങ്ങ എടുത്ത് മീനും വാട്ടിയിട്ടാ മീനിനെ റെഡിയാക്കി എടുത്തു. മീൻ ഞാൻ പാത്രത്തിലാണ് കേട്ടോ കൂട്ടണം. എനിക്ക് ഇത് ആസ്വദിച്ച് കൂട്ടണം. പാത്രത്തിൽ ആ ടേസ്റ്റൊക്കെ ആസ്വദിച്ച് കൂട്ടാൻ എനിക്കിഷ്ടം. അപ്പോൾ ഒരു മീനെടുക്കാം. കഴിച്ചോളൂ.
ആ, കഴിച്ചോട്ടെ.
ആ, അങ്ങനെയുണ്ട്.
ബീൻസൊക്കെ കൊള്ളാം.
മീനാ
മീൻ കൊള്ളാം. മീനല്ല, മറ്റേ ചമ്മന്തി.
മീനേക്കാളും ടേസ്റ്റ് ചാറാ. മീനിൻ്റെ ചാറാ ടേസ്റ്റ്.
ഇത് വറുത്തിട്ടുണ്ടാക്കിയാണോ? ഏ, വറുത്ത് ആദ്യം വറുത്തിട്ട് നമ്മ
വറുത്തിട്ട് പിന്നെ തേങ്ങാപ്പാൽ ഇടപ്പാലും തലപ്പാലും ഒഴിക്കും.
ആ ആ ആ
ലാസ്റ്റ് തലപ്പാലൊഴിച്ച് എടുക്കണതാണ്. മാങ്ങ ചതച്ച് മാങ്ങ അരക്കും നല്ലോണം മിക്സിയിൽ.
അല്ല, വറുത്തിട്ട് നമ്മ ആദ്യം എണ്ണയിൽ വറുക്കുമല്ലേ? എല്ലാം പുരട്ടി വെക്കണമല്ലോ.
ആ, സാധാ മീൻ വറക്കൂലേ, മീൻ വറക്കൂലേ, അതുപോലെ നമ്മൾ വറുക്കും.
എന്നിട്ട് ആ ആ വറുത്തിട്ട്
വറുത്ത് പിന്നെ അമ്മ ചെയ്യണത് മാങ്ങയില്ലേ, മാങ്ങ മിക്സിയിലടിക്കും. അടിച്ച് എണ്ണയിൽ വാട്ടും. ഈ പച്ചമുളക് ഇഞ്ചിയെല്ലാം വാട്ടി കഴിയുമ്പോൾ ഈ മാങ്ങ ഇട്ട് മാങ്ങ വാട്ടും.
ആ ആ വറുക്കും.
പൊടികളിട്ടിട്ടും പിന്നെ മാങ്ങ ഇട്ട് വാട്ടും.
ആ.
എന്നിട്ട് എടപ്പാലൊഴിച്ച് തിളച്ച് കഴിയുമ്പോൾ ഈ മീൻ വറുത്ത് അങ്ങനെ ഇടും.
എന്നിട്ട്
എന്നിട്ട് ഒന്ന് വറ്റി കഴിയുമ്പോൾ തലപ്പാലൊഴിച്ച് കറിവേപ്പില, മസാലയൊക്കെ ആദ്യം ഇടുമല്ലോ.
ആ മസാലയൊക്കെ എല്ലാം ഇട്ടിട്ട് ആദ്യം ഇടും. ആ,
എന്നിട്ടാ മാങ്ങ വാട്ടണം. കൊള്ളാമോ?
കൊള്ളാം, ടേസ്റ്റാണ്. ഇതുപോലെ കഴിച്ചിട്ടില്ല. മറ്റേ പാല് കറി ഇതുപോലെ ചെയ്തിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്.
ആ, ഇത് വറുത്തിട്ട് ചെയ്യണം. അപ്പം മസാലയൊക്കെ മീനിൽ പിടിക്കും നല്ലോണം.
കൊള്ളാം. ഇതെന്ത് സാധനം?
അത് നമ്മുടെ മുസാർന്നിട്ടിട
സാൾട്ടെന്ന് പറഞ്ഞാൽ മറ്റേ
നമ്മുടെ മസ്റ്റേർഡ് സോസ് വേണോ എനിക്കിത്തിരി?
ആ ആ ആ ആ
താൻ കൂട്ടുവാ മുസാർദ്.
ആ
ഒന്ന് തുറന്നേ, അത് പിടിച്ചേ. ടൈറ്റാ. ഓ, ഞാൻ പിടിക്കാം, താൻ തുറക്ക്.
പിടിച്ചാ?
എടുക്കട്ടെ?
ഉം, ഉം, ഉം.
ഇത് നമ്മ ഇട്ടിട്ടേ നമ്മുടെ ആ ചേച്ചിക്ക് വേണ്ടി ഇട്ടതാണ്.
ആ ആ ആ ആ.
അപ്പോൾ ചേച്ചിയുടെ മാറ്റി ബാക്കി ഉണ്ടായതാണിത്. നോക്കിയാൽ മണം തന്നെയല്ലേ.
ഉം.
നോക്കിയേ, ടേസ്റ്റ് ഉണ്ടാവും.
സൂപ്പർ. ഇത് നമ്മ കടുക്,
കടുക്, മുരിങ്ങാത്തൊലി, കടുക്.
മുരിങ്ങാത്തൊലി അല്ലേ?
ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, വീഡിയോ ഇടുമ്പോൾ താൻ കാണും.
ആ, പിന്നെ സൂപ്പറാണ്. ഞാനേ സാധാരണ പുറത്തുനിന്ന് മേടിക്കുമായിരുന്നേ, ഇത്ര ടേസ്റ്റ് ഇല്ല.
ആ, അത് വെള്ളം പോലെ, അത് ഇത്തിരി വെള്ളമായിരിക്കും, ഇത് ഇത്തിരി കുറുക്ക് പോലെ നല്ല.
ഉം. ആ, നല്ല ആ എരിവും പുളിയും എല്ലാം ഉണ്ട്.
ഒരു എല്ലാം ഇട്ടിട്ടുണ്ട്.
ഉം.
മുരിങ്ങാത്തൊലി, അണ്ടിപ്പരിപ്പ്, കടുക് പരിപ്പ്.
അണ്ടിപ്പരിപ്പ് ഇടും ഇതിൽ. ആ
അണ്ടിപ്പരിപ്പ് ഇടുമ്പോഴാണ് ടേസ്റ്റ്. പുറത്തുനിന്ന് മേടിക്കണതിൽ അണ്ടിപ്പരിപ്പ് കുറവായിരിക്കും.
ആ
അണ്ടിപ്പരിപ്പ് ഇടുമ്പോഴാണ് ഇതിന് ടേസ്റ്റും കൊഴുപ്പും വരണത്.
ആ കുത്തലൊക്കെ കറക്റ്റാണ്.
അണ്ടിപ്പരിപ്പ് അത് നമ്മുടെ വെള്ളക്കാന്താരി,
കണ്ട് നമ്മുടെ ആ വെള്ളക്ക.
വെള്ളക്കാന്താരി, കടുക് പരിപ്പ്, മുളകിൻ്റെ അരി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുരിങ്ങാത്തൊലി, വിനാഗിരി, പട്ട, കറിവേപ്പില, ഏലക്ക എല്ലാം കൂടി ഇട്ട് റെഡിയാക്കി എടുക്കണം.
ആ, ആ. ഉം. ഉം.
പൂവമ്പഴം, പൂവമ്പഴം ഇടും, പൂവമ്പഴം അങ്ങനെ ഇട്ട്.
അപ്പം ഞാനൊരു കാര്യം പറയട്ടെ? ഏ? ഇതില്ല, ഇപ്പം ഇതിലിട്ടിട്ടുണ്ട്.
പിന്നെ ഇതെല്ലാ സാധനവും ചേർത്താണ്. എൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടില്ല.
അപ്പം ഞാൻ പറയട്ടെ, ഒരു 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 സാധനത്തിൽ ഞാൻ ഇപ്പോൾ ഓർഡർ ചെയ്യട്ടെ?
ഓർഡർ ചെയ്തോ താൻ?
ഏ, സാധനം ഞാൻ റെഡിയാക്കി തരാം.
ഓർഡർ ചെയ്തോ?
നല്ല ടേസ്റ്റാണ് ഇത്.
ആ, ഞാൻ ഓർഡർ ചെയ്ത് എത്ര പേരാ ഇപ്പോൾ ഓർഡർ ചെയ്തേക്കണേ എനിക്ക്?
ഏ, ഇതിപ്പോൾ എനിക്ക് ഒരു കുപ്പി ഇതാ, എത്ര പൈസയാണെന്ന് നോക്കണ്ട.
200 രൂപ, 200 രൂപ.
ഏത് അര ലിറ്ററിനാ?
അര ലിറ്ററൊന്നുമല്ല.
ഏ,
താനാക്ക് അടപ്പെടുത്തൊന്ന് മൂടിക്കോ, ഒറ്റ കൈ കൊണ്ട് അടപ്പെടുത്ത് മൂടിക്കോ, ഗ്യാസ് പോലെ.
അല്ല, എന്തോരം 200 രൂപയെന്ന് പറഞ്ഞാൽ
ഏയ്, ഞാൻ വെറുതെ പറഞ്ഞാടോ. ഞാൻ ഇനി ഇടുമ്പോൾ തനിക്ക് ഇത്തിരി ഒരു കുപ്പി തരാം, ചെറിയ കുപ്പി.
ടേസ്റ്റാണ് കേട്ടോ. ഇതിന് ഒന്നും പറയാനില്ല. കഴിക്കണ ആൾക്കാർ പിന്നെയും ചോദിച്ചു വരും. അത് ഞാൻ പറഞ്ഞ സെയില്.
ആ, അത് ഈ സ്പൂണിൽ താളിച്ചേണ്ട പ്രധാന സാധനമാണിത്.
ആരാ? സാരു. ആ ആ, ആ.
അപ്പോൾ അതാണ് ഞാൻ സ്പൂണ് തൊടാതെ വെച്ചേക്കണത്. ഇത്തിരി ഇട്ട് കൊടുക്കണം പുള്ളിക്ക്.
ഉം, ഉം.
കൊള്ളാമല്ലേ? അപ്പോൾ ഞങ്ങളുടെ സ്പെഷ്യലും വീഡിയോ ഒക്കെ കണ്ടല്ലോ.
കരിമീനും കൊള്ളാം.
ആ, അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. കരിമീൻ വറുത്തിട്ട് മാങ്ങ അരച്ച് വാട്ടി റെഡിയാക്കിയ ഒരു കറിയാണ്. പിന്നെ മാങ്ങ ചമ്മന്തി, പിന്നെ ബീൻസ് ഒലത്തിയത്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ കേട്ടോ. ഇറച്ചിയൊക്കെ ഒഴിവാക്കിയിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.